മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ സഹോദരി വോട്ട് തേടുന്നത് എതിർ സ്ഥാനാർത്ഥി കൊടിക്കുന്നിലിനു വേണ്ടിയാണ്. മഹിളാ കോൺഗ്രസ് നൂറനാട് ബ്ലോക്ക് സെക്രട്ടറിയും സോഷ്യൽ മീഡിയ കോർഡിനേറ്ററും സീരിയൽ അഭിനേതാവുമായ ഇന്ദുരാജനാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ളത്.
എത്ര നമ്മുടെ കൊടിക്കുന്നിൽ വോട്ട് ചെയ്യണം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങിയത്.
മാവേലിക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ സ്വന്തം സഹോദരിയാണ് ഇന്ദുരാജൻ. കോൺഗ്രസ് നേതാവും നിയമസഭാ സ്ഥാനാർത്ഥിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമൊക്കെയായിരുന്ന സഹോദരന്റെ പാത പിന്തുടർന്നാണ് ഇന്ദുരാജനും കുടുംബവും കോൺഗ്രസിൽ സജീവമായത്. എന്നാൽ കഴിഞ്ഞ മാസം ബി ഡി ജെ എസിൽ ചേർന്ന ബൈജു കലാശാല എൻ ഡി എ സ്ഥാനാർത്ഥിയായെങ്കിലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ദുരാജൻ.
കാരണം എൻ്റെ വ്യക്തിപരമായ ഒരു ഓ, ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരി, ഞങ്ങൾ പാരമ്പര്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ആരൊക്കെ നിന്നെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്, അതനുസരിച്ച് ആ രീതി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ബൈജുവിന്റെയും ഇന്ദുവിന്റെയും വീട് നിൽക്കുന്ന താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി അറുപത്തിനാലാം ബൂത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷിന് വോട്ട് തേടി ഇന്ദു വീടുകൾ കയറുന്നത്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വിജയസാധ്യതയേറെയാണെന്നും ഇന്ദു പറയുന്നു.
കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടുന്നത്.
കുഴപ്പമില്ല, നല്ല ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹം ജയിക്കുമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
അഡ്വക്കേറ്റ് സി എ അരുൺകുമാറാണ് ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനിത, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ഗോപാലകൃഷ്ണപിള്ള, മഹിളാ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിമാരായ രോഹിണിയമ്മ, ഗൗരിയമ്മ എന്നിവരും ഇന്ദുവിനൊപ്പം ഭവന സന്ദർശനത്തിനുണ്ടായിരുന്നു. News bureau, Charummood.
Ranni തുലാപ്പള്ളിയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ബിജുവിന്റെ വീട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. ഭാര്യയെയും മകനെയും മറ്റു ബന്ധുക്കളെയും കണ്ട് ആശ്വസിപ്പിച്ചു. ഇത് സംബന്ധിച്ച നഷ്ടപരിഹാരം ഉടൻ തന്നെ നൽകണമെന്ന് ബന്ധുക്കൾ മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള നഷ്ടപരിഹാരം ഉടൻ തന്നെ ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളതായി മന്ത്രി കുടുംബത്തെ അറിയിച്ചു.